എന്നെ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്ന് വിളിച്ചാൽ നിന്റെ അമ്മൂമ്മക്കും അപ്പൂപ്പനും ഒക്കെ ഞാൻ വിളിക്കുമെന്ന് വാൺ ചെയ്തിരിക്കുകയാണ് അനുമോള് നെവിനോടായിട്ട്. നെവിൻ വെറുതെ അനുമോളെ ഇങ്ങനെ പ്രൊവോക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ലൈവില്. അങ്ങനെ ഇതൊരു പ്രൊമോയിലാണ് കേട്ടോ കാണിച്ചിരിക്കുന്നത്. അങ്ങനെ അനുമോള് വാൺ ചെയ്തത് ഇങ്ങനെയാണ്: എന്നെ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്ന് വിളിച്ചാൽ നിന്റെ അമ്മൂമ്മക്കും അപ്പൂപ്പനും എല്ലാം ഞാൻ വിളിക്കുമെന്ന് നെവിനോട് പറയുന്നുണ്ട്. അങ്ങനെ നെവിൻ എണീച്ച് വന്നുകൊണ്ട് അനുവിന്റെ മുമ്പിൽ നിന്ന് ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്ന് വിളിക്കുന്നുണ്ട്. ആ സമയത്ത് അനുമോൾ പറയുന്നുണ്ട്, നിന്റെ അമ്മൂമ്മയെ പോയി വിളിക്ക് എന്ന് പറയുകയാണ്. ആ സമയത്ത് ഹൗസിലെ മത്സരാർത്ഥികളെല്ലാം തന്നെ അതിൽ ഇടപെടുന്നുണ്ട് കേട്ടോ. അനുവിനെതിരെയായിട്ടാണ് അക്ബർ സംസാരിക്കുന്നത്. അക്ബർ പറയുന്നുണ്ട്, ആർട്ടിഫിഷ്യൽ കുലസ്ത്രീ എന്ന് പറഞ്ഞാൽ ഒരു തെറ്റായ വാക്കല്ല എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് അനുമോൾ പറയുന്നുണ്ട്, ലാലേട്ടൻ വന്ന് എന്നെ ചവിട്ടി പുറത്താക്കിയാലും വേണ്ടില്ല, എന്നെ വിളിച്ചാൽ ഞാൻ തിരിച്ച് വിളിക്കും എന്നുള്ള രീതിയിൽ അനുമോൾ അവിടെ ഫയറായിട്ട് സംസാരിക്കുന്നുണ്ട്. ഒരു പ്രൊമോയിലാണ് ഇത് കാണിച്ചിരിക്കുന്നത്. ഇനി എന്തൊക്കെയാണ് അവിടെ നടക്കാൻ പോകുന്നത് എന്നുള്ളത് അറിയാൻ പറ്റില്ല. എന്തായാലും നെവിനും അനുമോളും തമ്മിലുള്ള വഴക്കാണ് ഇപ്പോൾ ഹൗസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.